Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current true feelings of your person എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സണ് ഈ ഒരു സമയത്ത് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ് എന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, share ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽലെസ്സുമാണ്. ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ട് എങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, current true feelings of your person. നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? Current true feelings of your person. അവർ ഈ നിമിഷം നിങ്ങളെക്കുറിച്ച് എന്താണ് ഫീൽ ചെയ്യുന്നത്? Right, current true feelings of your person. നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ഫീൽ ചെയ്യുന്നത്? Current true feelings of your person. Current true feelings of your person. നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? Current true feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ഓക്കെ, അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് ഈ ഒരു സമയത്ത് എന്താണ് നോക്കാം. Current true feelings of your person. നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ്. ഓക്കെ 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 നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Okay, suffering in silence. Okay, ഇപ്പോൾ നിങ്ങൾ ഒരു സെപ്പറേഷനിലാണെന്ന് തന്നെയാണ് കാണുന്നത്. അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അവർ ലൈഫിൽ സഫർ ചെയ്തുകൊണ്ട് തന്നെ വളരെ സൈലൻ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു തിരിച്ചു വരവിന് വേണ്ടി അവരുടെ ലൈഫിൽ എപ്പോഴും നിങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. ഈ ഒരു സമയത്ത് അവർ എല്ലാ കാര്യങ്ങളും സഫർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യാണ്. ഓക്കെ, ബേസ് ചക്ര. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരു ഫൗണ്ടേഷൻ, ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫൗണ്ടേഷൻ ഉണ്ടാവുമെന്ന് ഈ വ്യക്തി പ്രതീക്ഷിക്കുന്നുണ്ട്. യെസ്, ഡെഫിനറ്റ്ലി ഈ വ്യക്തി ഒരു new ബിഗിനിങ് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഉണ്ടായ കോൺഫ്ലിക്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള സെപ്പറേഷൻ്റെ റീസൺ ആയിരിക്കാം ഈ വ്യക്തിയെ ഒത്തിരി വേദനിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും മറന്ന് ഒരു new ബിഗിനിങ് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാവണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ, അതുകൊണ്ട് അവരുടെ ലൈഫിലുള്ള പ്രോബ്ലംസ് എല്ലാം അവർ സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളെ നിങ്ങളെ അവരുടെ ലൈഫിൽ കൊണ്ടുവരാനായിട്ടും അവർ ശ്രമിക്കുന്നുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒപ്പോസിഷൻസ് ഉള്ള റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും അവർക്ക് അതിനെ ഒപ്പോസ് ചെയ്യാനുള്ളൊരു പവർ ഈ ഒരു സമയത്ത് ലഭിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ്. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഉണ്ടായ ഒരു ചലഞ്ചിങ് സിറ്റുവേഷൻ ഈ റിലേഷൻഷിപ്പിലുള്ളതായിട്ട് കാണുന്നുണ്ട്. അത്രയധികമായിട്ടുള്ള ഒബ്സ്റ്റക്കിൾസ് ഈ റിലേഷൻഷിപ്പിലുണ്ട്. സ്മൂത്ത് ഗോയിങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരുന്നു, പക്ഷേ ഈ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നു പോയ ഒബ്സ്റ്റക്കിൾസും അതുപോലെ ചലഞ്ചിങ് സിറ്റുവേഷൻസും നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷൻ ഉണ്ടാക്കിയെന്നാണ് കാണുന്നത്. പക്ഷേ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് ആ ഒരു സിറ്റുവേഷനെ ഓവർകം ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് തിരികെ വരണം എന്നുള്ളതാണ്. ആ ഒരു പാത്തിലൂടെ മുന്നോട്ട് പോകണമെന്നാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നതും. ഓക്കെ, അവർക്ക് ഒരുപാട് ഇൻറ്റ്യൂഷൻസ് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് ടെലിപ്പതിക്കലി കണക്ട് ചെയ്യാനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ഈവൻ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരിക്കുന്ന നിമിഷങ്ങളിൽ പോലും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സോൾ കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആകുന്നുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾക്കും ഈ ഒരു സമയത്ത് ആ വ്യക്തിയുടെ ഫീലിങ്സ് നിങ്ങൾക്കും ഉൾക്കൊള്ളാനും അറിയാനും കഴിയുന്നൊരു സാഹചര്യമാണ്. ആൻഡ് യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തിയുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് വളരെ സ്ട്രോങ് ആയിട്ട് മാറുമെന്ന് തന്നെയാണ് കാണുന്നത്. ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ളൊരു family life, happy family life dream ചെയ്യുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള കുടുംബം, കുട്ടികളൊക്കെ ആയിട്ട് സന്തോഷകരമായിട്ടുള്ള ജീവിതം ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. Number four is significant for this relationship and also five and seven. Okay, yes, ഇപ്പോൾ ഈ വ്യക്തി ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് spiritual വേയിലേക്കൊക്കെ മൂവ് ചെയ്തുകൊണ്ട് ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവരൊരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, എല്ലാ കാര്യങ്ങളുടെയും തടസ്സങ്ങൾ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഒരു ബാക്ക് ടു നോർമൽ ആവാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വ്യക്തി ആ വ്യക്തിയുടെ മനസ്സിലുള്ള ഫീലിങ്സാണ് നമുക്ക് ഇവിടെ ലഭിച്ചിട്ടുള്ളത്. എത്രമാത്രം ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ് എങ്കിൽ പോലും അതിനെല്ലാം എതിർത്തുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിനെ നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്കിടയിലൊരു new ബിഗിനിങ് ഉണ്ടാവാനുള്ള പോസിബിലിറ്റി കാണുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് അവർ ക്ഷമയോടുകൂടി ഓരോ കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. Messages from your person. ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? What they want to tell you right now. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? Messages from your person right now. ഈ ഒരു മൊമെൻറ്റിൽ അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്.
Messages from your person right now. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് എന്തൊക്കെയാണ്? Okay, so many messages we have here. I feel attracted towards you. Okay, ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ളൊരു അട്രാക്ഷൻ തോന്നുന്നുണ്ട്. Okay, and I love you as you are. Okay, നിങ്ങൾ ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ളൊരു ക്യാരക്ടറാണ് നിങ്ങൾക്കുള്ളതെങ്കിലും അതെല്ലാം അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് ഈ വ്യക്തി. അത്രമാത്രം ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. നിങ്ങൾ എങ്ങനെയാണോ അങ്ങനെ തന്നെ നിങ്ങളെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. Okay, and let's forget the past and start a new journey. Okay, തീർച്ചയായിട്ടും ആ വ്യക്തി ഒരു new ബിഗിനിങ് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു കാര്യം തന്നെയാണ് അവർ നിങ്ങളോട് share ചെയ്യുന്നത്. പാസ്റ്റിൽ സംഭവിച്ചു പോയ കാര്യങ്ങളെല്ലാം മറക്കാനും ഒരു പുതിയ ജേർണി ആരംഭിക്കാനും ഈ വ്യക്തി നിങ്ങളോട് പറയുകയാണ്. And come back in my life. Okay, തീർച്ചയായിട്ടും നമ്മളുടെ റീഡിങ്ങിൻ്റെ ആ ഒരു ക്ലാരിറ്റി തന്നെയാണ് ഈ വേർഡ്സിലൂടെ നമുക്ക് കിട്ടുന്നത്. അവർ അവരുടെ ലൈഫിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. Okay, I fail to express my true feelings for you. Okay, true feelings ആണ് നമ്മൾ ഇവിടെ നോക്കുന്നത്. അവരുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് അവർക്ക് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ ഇതുവരെയും കഴിഞ്ഞിട്ടുണ്ടാവില്ല. Okay, and I apologise for whatever wrong I did for you. Okay, നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം അവർ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. ആൻഡ് ഓക്കെ, വളരെ കണക്റ്റിംഗ് ആയിട്ടുള്ള മെസ്സേജസ് ആണ്. Let's spend some time together. Okay, അവർ നിങ്ങളുമായിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. I still remember the day we met first. Okay, നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടിയ ആ ഒരു ദിവസത്തെക്കുറിച്ച് അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്, ഓർക്കുന്നുണ്ട്. I am trying to improve myself. Okay, അവരിൽ ഒരുപാട് മാറ്റങ്ങൾ വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. And I am with you no matters whatever it is. എന്ത് സാഹചര്യമായിരുന്നാലും എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട് എന്നവർ പറയുകയാണ്. And I feel the same for you. Okay, നിങ്ങൾക്ക് എന്താണ് അവരോട് ഫീൽ ചെയ്യുന്നത് ആ ഒരു സെയിം ഫീലിംഗ് തന്നെയാണ് അവർക്ക് നിങ്ങളോടുമുള്ളത്. My life is worthless without you. നിങ്ങളില്ലാതെ അവരുടെ ജീവിതത്തിന് പോലും ഒരു മൂല്യമില്ല എന്ന് പറയുകയാണ്. And finally let's work on our dreams together. Okay, നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോകാം എന്നും അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship. Clues connecting to this relationship. Clues. Okay, Health issue, ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും കൈൻഡ് ഓഫ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. വിത്തിൻ അവേഴ്സ്, ഓക്കെ, മണിക്കൂറുകൾക്കുള്ളിൽ എന്നുള്ള ഒരു പോസിബിലിറ്റിയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ടോക്ക്, ഡെഫിനറ്റ്ലി നിങ്ങൾക്കിടയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ പോസിബിലിറ്റി ഉണ്ട്. അവർ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാനുള്ള സാധ്യതയാണ് കാണുന്നത്. ആൻഡ് നമ്പർ ഫോർട്ടീൻ, ഹീലർ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ പ്രൊഫഷണലി ഒരു ഹീലർ ആയിരിക്കാം. Number one, number fourteen and artist, teacher, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചറായിരിക്കാം. ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. നമ്പർ നയൻ, ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിവുകളുള്ള വ്യക്തികളായിരിക്കാം. സെൽഫ് എംപ്ലോയി ആയിരിക്കാം, സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികളുമാവാം. ഡിസംബർ മന്ത്, റെയിൻബോ, ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റെയിൻബോസ് കാണുന്നുണ്ടാവാം. മെയ് മന്ത്, സ്മൈൽ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണെയോ സ്മൈലിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരിക്കാം. മ്യൂസിക്കുമായിട്ട് ഈ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടാവാം. അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യുക. സെൻസിറ്റീവ്, ഹൈലി സെൻസിറ്റീവ് ആയിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികൾ ഉണ്ടാവാം. മേ ബി നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെയായിരിക്കാം. Number seven, letter Y, letter B, tattoo on hand, കൈകളിൽ ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ള വ്യക്തികൾ ഉണ്ടാവാം. ത്രീ ഡേയ്സ്, ട്രിപ്പിൾ ടു എന്നുള്ള ഏഞ്ചൽ നമ്പർ ചിലപ്പോൾ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ കാണുന്നുണ്ടാവാം റിപ്പീറ്റ് ആയിട്ട്. Twenty seven, hearing issue, hearing problems, കേൾവി കുറവൊക്കെ ഉള്ള വ്യക്തികൾ ഉണ്ടാവണം. Letter C, letter G, letter L, letter T, number sixteen, number twenty, June month, within two days, ഒരു ടു ഡേയ്സിനുള്ളിൽ എന്നുള്ളൊരു പോസിബിലിറ്റി വരുന്നുണ്ട്. ഗാർഡനിങ് കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. ട്വൻറ്റി ഫൈവ്, ജൂലൈ മന്ത്, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ കൂടുതലായി ഈഗോ ഉള്ളവരാണെന്ന് കാണുന്നുണ്ട്. ഫെബ്രുവരി മന്ത്, ബ്ലാക്ക് കളർ വന്നിട്ടുണ്ട്. ഗ്രീൻ കളർ ലഭിച്ചിട്ടുണ്ട്. Number forty, letter S, number thirteen, triple one എന്നുള്ളൊരു ഏഞ്ചൽ നമ്പർ കിട്ടിയിട്ടുണ്ട്. Twenty two, number ten, blue colour, purple colour, okay, thirty two, tomorrow എന്നുള്ളൊരു പോസിബിലിറ്റിയും ലഭിച്ചിട്ടുണ്ട്. ഐസ്, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ കണ്ണുകൾക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരിക്കണം. ഫെബ്രുവരി മന്ത് എബ്രോഡുള്ളൊരു വ്യക്തി ആയിരിക്കാം, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. September month number ten, eighteen, twenty seven, ഒത്തിരി നമ്പേഴ്സ് വന്നിട്ടുണ്ട്. തേർട്ടി ത്രീ, ഇതൊക്കെ ചിലപ്പോൾ ഏജ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് ഏതെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേ ആയിരിക്കാം. ടാറ്റു ആർട്ട് റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. Letter I, letter I repeat ആയിട്ട് വന്നിട്ടുണ്ട്. Letter T, number twenty, twenty eight, forty two, ഇതൊരു ഏജ് ആയിരിക്കാം. Number eight, May month, number five, number N, number fourteen and letter A. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. വളരെ ക്വിക്കായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. അപ്പോൾ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, share ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോവുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.